ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ നാടൻ ഓറഞ്ച് റോസിൻ്റെ മദർ പ്ലാന്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇപ്പോഴത്തെ ഒരു അവസ്ഥ കണ്ടിട്ടുണ്ടെങ്കിൽ മദർ പ്ലാന്റ് ആണെന്നൊന്നും പറയില്ല. കാരണം ഞാൻ മൊത്തത്തിൽ താഴ്ഭാഗം വരെ വെച്ച് കട്ട് ചെയ്ത് കൊടുത്തിരിക്കുകയായിരുന്നു കേട്ടോ. അതിനകത്ത് പുതിയ, അതായത് കട്ട് ചെയ്ത് കൊടുത്തോണ്ട് തന്നെ രണ്ട് വശത്തുനിന്നും പുതിയ തളിർപ്പ് വന്നിട്ട് അതിനകത്ത് രണ്ട് ഭാഗത്തും മൊട്ടിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പം പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മാത്രമേ നല്ല രീതിക്ക് നമുക്ക് റോസിൽ പൂക്കൾ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ സാധാരണ കട്ടിങ്സുകൾ സെയിൽ ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സാധാരണ ഞാൻ കട്ടിങ്സുകൾ സെയിൽ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിവിടെ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെക്കാനായിട്ടുള്ള സ്പേസ് കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് കട്ടിങ്സായിട്ട് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോഴും ഒരുപാട് പേര് ഓറഞ്ച് റോസിൻ്റെ കട്ടിങ്സുകൾ ചോദിച്ചിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഓറഞ്ച് റോസിൻ്റെ കട്ടിങ്സുകൾ ഇപ്പോൾ തൽക്കാലം കൊടുക്കാനായിട്ടില്ല കേട്ടോ. കാരണം അടിയോടെ ഞാൻ വെട്ടി കൊടുക്കാനുള്ളിടത്തൊക്കെ കൊടുത്ത് തീർത്തു. ഇനിയിപ്പോൾ ആയിട്ട് വേണം. ഇതിപ്പോൾ തളിർപ്പാണ് കേട്ടോ കട്ടിങ്സ്. അതായത് നിങ്ങൾക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ സ്റ്റെമ്മ് മനസ്സിലാവും, ചള്ള് സ്റ്റെമ്മാണ് കേട്ടോ. തണ്ട് മൂത്തിട്ടില്ല. ഇതൊക്കെ കണ്ട പുതിയ തളിർപ്പ് വന്നിട്ട് ഇങ്ങനെ പോയേക്കുന്നതാണ്. അപ്പം ഇതൊന്ന് നല്ലോണം മൂത്ത് വന്നതിന് ശേഷം ഇനി നമുക്കിത് കട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഇത് പൂവിട്ട് കഴിയുന്ന പാടെ നമ്മളത് പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മാത്രമേ വേറെ ബ്രാഞ്ചസ് വന്നിട്ട് അതിനകത്ത് പൂക്കൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മാത്രം പോരാ കേട്ടോ. അതിൻ്റെ ചോടൊക്കെ ഒന്ന് ഇളക്കി, പുല്ലൊക്കെ പറിച്ച് ചോടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വളം എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കണം. ഇപ്പോൾ മഴ ടൈം ആയതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള വളങ്ങളും ചെയ്ത് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഓറഞ്ച് റോസിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഇതിൻ്റെ ലീഫ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ലീഫിൻ്റെ കളറിന് ഒരു വേറൊരു കളറാണ് വന്നിരിക്കുന്നത്. സാധാരണ നമ്മുടെ റോസിൻ്റെ ഒക്കെ ലീഫ് നോക്കിയിട്ടുണ്ടെങ്കിൽ ഗ്രീൻ കളറായിരിക്കും അല്ലേ. ഇതിൻ്റെ ലീഫ് അങ്ങനെയല്ല കേട്ടോ, ഒരു പ്രത്യേക നിറമാണ്. നല്ല ഭംഗിയാണ് ലീഫായാലും കാണാനായിട്ട്. ഇതിൻ്റെ പൂക്കളായാലും ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ടാണ് പൂക്കൾ ഉണ്ടാവാറുള്ളത് കേട്ടോ. നിറച്ച് മുള്ളുള്ളൊരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ നല്ല നറുമണമുള്ളൊരു റോസാണ് ഓറഞ്ച് റോസ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ്. അപ്പം ഈ കാണുന്നതാണ് എൻ്റെ മദർ പ്ലാന്റ് കേട്ടോ. മഴ ആയതുകൊണ്ട് തന്നെ കട്ടിങ്സുകളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എവിടുന്നേലൊക്കെ റോസിൻ്റെ കട്ടിങ്സുകൾ കിട്ടുകയാണെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാവേ. ബൈ.